ഹായ്, എല്ലാവർക്കും എ ടു സെഡിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേന്ദ്ര സർക്കാരിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ എന്റർപ്രൈസ് ആയിട്ടുള്ള Steel Authority of India SAIL പുതിയ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷനുമായിട്ട് ഇപ്പോൾ ഓപ്പറേറ്റർ കം ടെക്നീഷ്യൻസ് വിഭാഗത്തിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. വിവിധ പ്ലാന്റുകളിലേക്ക് വേണ്ടിയിട്ട് ഏകദേശം സെയിലിന് കീഴിലുള്ള ഒമ്പത് പ്ലാന്റുകളിലായിട്ടാണ് വ്യത്യസ്തമായിട്ടുള്ള യോഗ്യതയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന നിരവധി അവസരങ്ങളാണ് ഇപ്പോൾ സെയിൽ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. നമുക്കേതായാലും ഈ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. ഇപ്പോൾ കേന്ദ്ര സർക്കാരിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ കേന്ദ്ര സർക്കാരിന് കീഴിൽ ഒരു ഗവൺമെൻറ് ഓഫ് ഇന്ത്യ എന്റർപ്രൈസ് ആയിട്ടുള്ള പബ്ലിക് സെക്ടർ എന്റർപ്രൈസ് ആയിട്ടുള്ള സ്ഥാപനമാണ് SAIL, Steel Authority of India. അവരുടെ വേരിയസ് പ്ലാന്റിലേക്കും യൂണിറ്റിലേക്കും അതുപോലെ മൈ മൈൻസിലേക്കും വേണ്ടിയിട്ട് ഇപ്പോൾ Operator cum Technician Trainee O C T T എന്ന് പറയുന്ന ഒരു ഒരു പോസ്റ്റുണ്ട്. ആ പോസ്റ്റിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം മുന്നൂറോളം ഒഴിവുകൾ, മുന്നൂറിലധികം ഒഴിവുകളുമായിട്ടാണ് ഇപ്പോൾ റിക്രൂട്ട്മെൻറ്റ് വന്നിരിക്കുന്നത്. താല്പര്യമുള്ളവർക്ക് ഇതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ താഴെ കൊടുക്കുന്നുണ്ട്. അത് പൂർണ്ണമായും വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ ഓരോ തസ്തികയിലേക്കും അപേക്ഷിക്കാം. അപ്പോൾ അതിൽ പ്ലാന്റുകളുടെ ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ A S P plant West Bengal, അതുപോലെ B S L plant B S L plant Bokaro ജാർഖണ്ഡിൽ, അതുപോലെ ബി എസ് പി ഛത്തീസ്ഗഡിൽ, അതുപോലെ സി എഫ് പി പ്ലാന്റ് വരുന്നുണ്ട് മഹാരാഷ്ട്ര, D S P plant West Bengal, I S P plant West Bengal, അതുപോലെ R S P Rourkela steel plant വരുന്നുണ്ട്, പിന്നെ ആർ ഡി സി എസ്, പിന്നെ എസ് are you plant വരുന്നുണ്ട്. അങ്ങനെ ഒമ്പതോളം വ്യത്യസ്തമായിട്ടുള്ള പ്ലാന്റുകളിലേക്ക് വേണ്ടിയിട്ടാണ് റിക്രൂട്ട്മെൻറ്റ് നടത്തുന്നത്. അപ്പം അതിൽ ഓരോ പോസ്റ്റുകളുണ്ട്. നമ്മൾ ഓരോ ഡിസിപ്ലിനും അതിലേക്കൊന്ന് വേക്കൻസികൾ നോക്കുകയാണെങ്കിൽ നിങ്ങൾ പ്ലാന്റ്, ഞാൻ ജസ്റ്റ് ഡിസിപ്ലിൻ മാത്രമേ പറയുന്നുള്ളൂ, അതിലേക്ക് നിങ്ങൾക്ക് വേക്കൻസി നോക്കാം. അതുപോലെ തന്നെ ഏത് പ്ലാന്റിലേക്കാണ് നിങ്ങൾക്ക് ജോലിക്ക് ആഗ്രഹമുള്ളതെന്നെങ്കിൽ നോക്കാം. നിങ്ങൾ ഏത് കാറ്റഗറി പെടുന്ന ആളുകളാണെങ്കിൽ ആ കാറ്റഗറി പെടുന്ന ആളുകൾക്ക് റിസർവേഷൻ ചെയ്തിട്ടുള്ള വേക്കൻസികൾ നോക്കാം. അപ്പോൾ O C T T O C T T ആണ് ഈ ഒരു പോസ്റ്റിൻ്റെ പേര്. അത് ഏത് ഡിസിപ്ലിൻ നോക്കുകയാണെങ്കിൽ മെറ്റലർജി ഡിസിപ്ലിനിൽ വേക്കൻസി ഉണ്ട്, അതുപോലെ ഇലക്ട്രിക്കൽ ഡിസിപ്ലിൻ, മെക്കാനിക്കൽ ഡിസിപ്ലിനിൽ വേക്കൻസി ഉണ്ട്, ഇൻസ്ട്രുമെൻറ്റേഷൻ, അതുപോലെ സിവില്, കെമിക്കൽ, അതുപോലെ ceramic, electronics, computer I T, അതുപോലെ ഡ്രാഫ്റ്റ്മാൻ എന്നീ വിഭാഗങ്ങളിലേക്കാണ്, എന്നീ ഡിസിപ്ലിനിലുള്ളവർക്കാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക. അതിൽ ടോട്ടൽ പോസ്റ്റുകളും മറ്റു കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. ജസ്റ്റ് ഈ ഒരു ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കാണ് ഇത് ആവശ്യം വരുള്ളൂ. അതുപോലെ ഇതിലേക്ക് ഏജ് ലിമിറ്റ് പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തെട്ട് വയസ്സ് വരെയുള്ള യുവതി യുവാക്കൾക്കാണ് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുക. ഇതിലേക്കൊണ്ട് ക്വാളിഫിക്കേഷൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ Matriculation with three year full time diploma in ഏത് ഡിസിപ്ലിനാണോ ആ ഡിസിപ്ലിൻ, നിങ്ങൾ ഏത് ഡിസിപ്ലിനാണ് അപേക്ഷിക്കുന്നത് കാൻഡിഡേറ്റ്സ് ആ ഡിസിപ്ലിനിലുള്ള ഒരു diploma engineering government of government from government government അംഗീകരിച്ച ഒരു ഡിപ്ലോമ. അപ്പോൾ പത്താം ക്ലാസ്സോട് കൂടിയിട്ടുള്ള ഡിപ്ലോമ ഈ വിഷയങ്ങളിലെടുത്ത ആളുകൾക്കാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക. അത്തരക്കാരുണ്ടെങ്കിൽ ഈ ഒരു നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പരിഗണിക്കാൻ കഴിയുന്നത് തന്നെയാണ്. അതുപോലെ മിനിമം ക്വാളിഫൈ മാർക്ക് പറഞ്ഞിട്ടുണ്ട് fifty percentage for unreserved post O B C E W S, forty percentage for post reserved for S C S T. S C S T P W D അതുപോലെ ഡിപ്പാർട്ട്മെൻറ്റൽ കാൻഡിഡേറ്റ്സിന് നാൽപ്പത് ശതമാനം മാർക്കും മറ്റുള്ള ജനറൽ വിഭാഗത്തിനും അതുപോലെ O B C E W S വിഭാഗത്തിന് അൻപത് ശതമാനം മാർക്കോട് കൂടിയിട്ടുള്ള മാർക്കും വേണം ആ ഈ ഡിപ്ലോമയിൽ. അപ്പോൾ ആ കാര്യം നിങ്ങൾ ഓർത്തിരിക്കുക. അതുപോലെ തന്നെ ഇതിലേക്ക് മറ്റുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഏകദേശം അതിൻ്റെ ട്രെയിനിങ് പീരീഡിൽ ലഭിക്കുന്ന ശമ്പളം ഏകദേശം മുപ്പത്തി എട്ടായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപ വരെ ആയിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്ന. ട്രെയിനിങ് പീരീഡ് കഴിഞ്ഞാൽ ട്രെയിനിങ് പീരീഡിൽ നിങ്ങൾക്ക് ലഭിക്കുന്നത് ഫസ്റ്റ് ഇയർ പതിനാറ് ഒരുന്നൂറും സെക്കൻഡ് ഇയർ പതിനെട്ട് മുന്നൂറുമായിരിക്കും. അതിനുശേഷം നിങ്ങൾക്ക് അതിനുശേഷം പിന്നെ ആനുവൽ സി ടി സി കൊടുത്തിട്ടുണ്ട്. പത്ത് ലക്ഷത്തിന് മുകളിലായിരിക്കും അപ്രോക്സിമേറ്റ്ലി നിങ്ങൾക്ക് ലഭിക്കുന്ന ആനുവൽ സി ടി സി ഒക്കെ. അപ്പോൾ മറ്റുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് താഴെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ ഇരുപത്താറ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ് വിജ്ഞാപനം വന്നതെങ്കിലും ഈ പതിനെട്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ ഇതിൽ ഒരു മിസ്റ്റേക്ക് എന്ന് പറഞ്ഞാൽ ഇതിൽ ആപ്ലിക്കേഷൻ ഡേറ്റ് കൊടുത്തിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നുള്ള കൊടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ അത് എങ്ങനെയാണ് മിസ്റ്റേക്ക് എന്ന് പറയാൻ കാരണം നമ്മുടെ ഈ ഒരു അഡ്വർടൈസ്മെൻറ്റ് നമ്പർ, അഡ്വർടൈസ്മെൻറ്റിൻ്റെ ഡേറ്റ് ഇരുപത്തിരണ്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ് ഈ അഡ്വർടൈസ്മെൻറ്റ് വന്നത്. ഇവിടെ കറക്റ്റായിട്ടുള്ള ഡേറ്റ് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ആപ്ലിക്കേഷൻ അവിടെ ലാസ്റ്റ് ഡേറ്റ് കൊടുത്ത് ഡേറ്റ് മാറി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഏജ് പതിനെട്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്, അതുപോലെ ക്വാളിഫിക്കേഷൻ പതിനെട്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. അതൊക്കെ കണക്കാക്കിയിട്ടാണ് ഡേറ്റ്. അതുപോലെ തന്നെ ഇവിടെ ക്ലോസിംഗ് ഡേറ്റ് ഇവിടെ കൊടുത്തിരിക്കുന്നതും പതിനെട്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിന് വരെ അപേക്ഷിക്കാമെന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ ചെക്ക് ചെയ്യുമ്പോൾ ലാസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡേറ്റ് ഇവിടെ കാണുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് കൺഫ്യൂഷൻ വരും. അതുകൊണ്ടാണ് ഇത് പറഞ്ഞത്. ഓക്കെ, അപ്പോൾ മാക്സിമം ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യുക. ഡെയിലി ജോബ് അപ്ഡേറ്റ്സുകൾ ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക. നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷൻ കാണാം. Thank you for watching. Have nice day.